ഹായ് ഫ്രണ്ട്സ് ജോബ്സിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാ മാസങ്ങളിലും ജോബ്സിയ വഴി ജോലി ലഭിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ പേരുവിവരങ്ങൾ പങ്കുവെച്ച് ഞങ്ങളുടെ സന്തോഷം നിങ്ങളുമായി ഷെയർ ചെയ്യാറുണ്ട് അതേപോലെ മെയ് മാസം ഞങ്ങൾ വഴി ജോലി നേടിയ എൺപത്തൊന്ന് ഉദ്യോഗാർത്ഥികളുടെ വിവരങ്ങൾ ഈ വീഡിയോയിലൂടെ സന്തോഷപൂർവ്വം പങ്കുവയ്ക്കുന്നു നോക്കാം ആർക്കൊക്കെ എവിടെയൊക്കെ ജോലി ലഭിച്ചു എന്ന് ലക്ഷ്മണൻ പി അസിസ്റ്റന്റ് ബസ് എൻജിനിയറിംഗ് കണ്ണൂർ അശ്വതി റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് ആക്സിസ് ബാങ്ക് ഇരിട്ടി ഷീമ സ്റ്റഡി അബ്രോഡ് കൗൺസിലർ മെഡിസിറ്റി ഇന്റർനാഷണൽ പള്ളിക്കുന്ന് റോഷ്ന അക്കൗണ്ട്സ് അസിസ്റ്റന്റ് ഡോക്ടർ ഡോക്ടറാസ് ഇനോവേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് കണ്ണൂർ അനുഷാക്കി അക്കൌണ്ടന്റ് റിയൽ ഫർണിച്ചർ ഫേർണിച്ചർ കരൂർ കെ പി ജിയോ ഡിജിറ്റൽ ഓഫീസർ ജിയോ കോത്തുപറമ്പ ദൃശ്യാപ്പി സ്റ്റാഫ് ഫേഴ്സ് ട്രേഡിംഗ് അഞ്ചരക്കണ്ട സുരമ്യ ടെലികോളർ മാർബിൾസ് കൂത്തുപറമ്പ പ്രിൻഷെ അക്കൗണ്ടന്റ് റൈഡ്വേ അക്കൌണ്ടിംഗ് ആൻഡ് ബുക്ക് കീപ്പിംഗ് ശ്രീശാസി അക്കൗണ്ട്സ് അസിസ്റ്റന്റ് പോപ്പുലർ സ്റ്റോർ കണ്ണൂർ അഷിത കെ അക്കൗണ്ട് നാലുകെട്ട് കണ്ണൂർ അനുരാഗ് ഓഫീസ്റ്റാഫ് എ എസ് മോട്ടോസ് തോട്ടട ബുഷ്ര ടെലികോളർ ബിഡ്കോ ആൻഡ് ബ്രിഡ്കോ കണ്ണൂർ മനീഷ ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫ് എം കെ ആർ അസോസിയേറ്റ് സ്ഥലം സത്യനി മെയിൻ്റനസ് സൂപ്പർവൈസർ നാലുകെട്ട് കൂത്തുപറമ്പ ജ്യോതിഷ് സെയിൽസ് എക്സിക്യൂട്ടീവ് സെ ട്രേഡേഴ്സ് പയ്യന്നൂർ അമൃത സിയാറി ഗ്രീൻ സൈപ്പർ മാർക്കറ്റ് കണ്ണൂർ റിജിൻ സെയിൽസ് എക്സിക്യൂട്ടീവ് കെ വി ആർ അറീന ഷിഗാവി ബിൽഡിംഗ് സ്റ്റാഫ് ജനത ഓട്ടോമൊബൈൽസ് താണ അനഗ സ്റ്റാഫ് നെക്സ്റ്റ് മൊബൈൽസ് തലശ്ശേരി നികിത കോഴ്സ് കൌൺസിലർ എയർ എക്സലൻസ് അക്കാദമി കണ്ണൂർ സെബീൽ എം പി കലക്ഷൻസ്റ്റാഫ് സെയിൻ നോബിൾ ലാബ് താണ അഷ്നാമറിയ അക്കൗണ്ടന്റ് എസ് ആർ വി ഇൻഫോടെക് തളാപ് സുമിൽ ഡ്രൈവർ ഗ്രീൻ സൈപ്പർമാർക്കറ്റ് കണ്ണൂർ മുർഷിദ റിസപ്ഷനിസ്റ്റ് മിസ്റ്ററി ബിൽഡേഴ്സ് കണ്ണൂർ അങ്കിത പി ഓഫീസ് അസിസ്റ്റന്റ് ഇൻസ്പയർ ഗ്ലോബൽ ടീച്ചേഴ്സ് അക്കാദമി ജിതിൻ പി വെയിറ്റർ ഹോട്ടൽ സ്കൈ പാലസ് കണ്ണൂർ മുഫീന ഇ എ സ്റ്റാഫ് യു എഫ് ഒ കണ്ണൂർ അഭിജിത് എം ഓഫീസ് സ്റ്റാഫ് എ എസ് മോട്ടേഴ്സ് തോട്ടട അമൃത ഓഫീസ് സ്റ്റാഫ് എസ്പെയർ എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസി ഇരിട്ടി దీప్న కె బిల్డింగ్స్ట్ ఆఫ్ ఫార్మీలస్ తేరి భాగ్యశ్రీ సీయారి కబీర్ ఇబీర్ స్టాఫ్ కొచ్చింగ్ స్టేషనరీ తలశేరి దేవాంబృదయం ఆఫీస్ అడ్మిట్ శబరి ఇంటర్నేషనల్ చాలా శ్రుదయాార్ అక్కదమిక్ కౌన్సిలర్ ఇన్వోక్ ఎడ్యుకేషన్ తలశేరి లక్ష్మి ఎం బిల్ స్టాఫ్ ప్రణవం లోటర తలశేరి కీర్తన ఎన్వి అకౌంటెంట్ కోచింగ్ స్టేషనరీ తలశేరి మోనిష అకౌంటెంట్ మలబార్ గ్యాస్ ఏజెన్సీ కన్నూర్ సానియా పికే డాక్యుమెంటేషన్ స్టాఫ్ ట్రైకాస్ టెక్నాలజీస్ కన్నూర్ నిహితా బాబు టెలికర్ జంకడ్ ఇంటర్నేషణ తళాబ్ മിസ്സി പി അക്കൗണ്ടന്റ് റൈറ്റ് വേ അക്കൗണ്ടിംഗ് ആൻഡ് ബുക്ക് കീപ്പിംഗ് രണീഷ് ടി മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഹാദി എൻ്റപ്രൈസസ് കണ്ണൂർ നിമിഷ് ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫ് തീർത്ഥ ഇന്റർനാഷണൽ മാഹി ആദിത്യ ടി അക്കൗണ്ടന്റ് റിയൽ ഫർണിച്ചർ കതരൂർ തിഷ്ണ പി അക്കൗണ്ടന്റ് ഫ്രഞ്ച് ഇന്ത്യ സെയിൽസ് കോർപ്പറേഷൻ തലശ്ശേരി മിബഹ് സ്റ്റുഡന്റ് കൌൺസിൽ ഓഫ് യൂറോപ്പ് സ്റ്റഡീസ് സെന്റർ കണ്ണൂർ ജിംനേഷ് കേ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് എൻ കെ ഫുഡ് പ്രോഡക്ട്സ് കൂത്തുപറമ്പ ഷിജിന അക്കൌണ്ടന്റ് അനുഗ്രഹ കണ്ണൂർ ആകാശ് കെ സി അക്കൗണ്ടന്റ് നാലുകെട്ട് കണ്ണൂർ ശ്രേയ റിസപ്ഷനിസ്റ്റ് ഇ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ താണ അഞ്ജന ഓഫീസ് സ്റ്റാഫ് ഡിവെഞ്ചർ കൊച്ചി ജുബിൻ എക്കൌണ്ട്സ് ട്രെയിനി കെ എൻ കെ അക്കൌണ്ട്സ് കണ്ണൂർ അനുശ്രീ ഓഫീസ് സ്റ്റാഫ് ലക്ഷ്യ ഓഫ് ഇൻചാർജ് കണ്ണൂർ പൂജാപ്പി ഓഫീസ് സ്റ്റാഫ് ലക്ഷ്യാഫ് ഇൻചാർജ് കണ്ണൂർ ജോബിൻ എം കാഷ്യർ കാസാറാസ റെസ്റ്റോറന്റ് കണ്ണൂർ അമിഷ ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫ് വോഡഫോൺ ഐഡിയ തളാബ് സ്നേഹ ടെലികോളർ ഫ്യൂച്ചർ പോയിന്റ് കണ്ണൂർ ഷാനിത് ഡ്രൈവർ കം ഹെൽപ്പർ ഫ്രഞ്ച് ഇന്ത്യ സെയിൽസ് കോർപ്പറേഷൻ ശ്രുതി കെ സെയിൽ സ്റ്റാഫ് ഫസ്റ്റ് ക്രൈ കണ്ണൂർ ജിജു ഡ്രൈവർ ഇഡൂഴി ആയുർവേദ ഹോസ്പിറ്റൽ മയിൽ ലിഗിഷ ബില്ലിംഗം സ്റ്റേൽ സ്റ്റാഫ് ഇസ്മി പർദ കണ്ണടിപ്പറമ്പ് ശിൽപാപ്പി കസ്റ്റമർ കെയർ നോബിൾ ഡയഗ്നോസിസ് താണ ഹരിജിത് ഡ്രൈവർ എൻ ആർ ഐ തളിപ്പറമ്പ റെഗീന എം കെ ഓഫീസ് സ്റ്റാഫ് ഫ്രണ്ട്സ് ഡ്രൈവിംഗ് സ്കൂൾ കണ്ണൂർ ആതിര ഓഫീസ് സ്റ്റാഫ് ന്യൂ ഇന്ത്യ എക്സുറൻസ് തലശ്ശേരി ഗോപിക ദന്തൽ അസിസ്റ്റന്റ് ഹസീന ദന്തൽ ക്ലീനിക് തള പുഷ്പ ക്ലീനിംഗ് സ്റ്റാഫ് ദാൻവിഷ്ടക് സൊല്യൂഷൻ കണ്ണൂർ മുബഷീർ വി പി സെയിൽ സ്റ്റാഫ് ഷൂമാർട്ട് കണ്ണൂർ വൈഷ്ണ ഡാറ്ററി സ്റ്റാഫ് സൂര്യ സിൽക്സ് കണ്ണൂർ സൌരവ് കെ കെ ഇന്റീരിയർ ഡിസൈനർ ദ ഡിസൈൻ കമ്പനി കൂത്തുപറമ്പ പ്രിയ വി കെ ടെലികോളർ മുബ്രാട്ടായസ് മട്ടന്നൂർ ഷിൻസിജെ സ്റ്റാഫ് ഗാർഡ് സർവെലൻസ് സിസ്റ്റം തലശ്ശേരി മെഹറൂനിസ ടെലികോളർ ഗ്ലാസ് വാലി ചിറക്കര വൈഷ്ണവേം അക്കൗണ്ടന്റ് ആർ ആ സ്റ്റീൽ സ്കൂട്ടിമാക്കൂൽ സ്നേഹ പി ടെലികോളർ നെക്സ്റ്റ് മൊബൈൽ തലശ്ശേരി ആദിത്യ പി കെ അക്കൌണ്ടന്റ് റൈറ്റ്വേ അക്കൌണ്ടിംഗ് ആൻഡ് ബുക്കീപ്പിംഗ് രംഗിത കെ ടി ടെലികോളർ ഏഷ്യാനെറ്റ് ബ്രോഡ്ബാൻഡ് തലശ്ശേരി ജീഷ്മ കെ റിസപ്ഷനിസ്റ്റ് ഫ്ലൈവേ അഞ്ചരക്കാണ്ടി ശ്രീജയ പി പി റിസപ്ഷനിസ്റ്റ് ഫ്ലൈവേ അഞ്ചരക്കാണ്ടി നീന ടെലികോളർ ഓറഞ്ച് ഡോർസ് മേലെ ചൊവ്വ ഷിനീ പി ക്ലീനിങ് സ്റ്റാഫ് എം ആർ എ ബേക്കറി തലശ്ശേരി ഇതുപോലെ നല്ലൊരു തൊഴിലെന്ന സ്വപ്നം നിങ്ങൾക്കും യാഥാർത്ഥ്യമാക്കണ്ടേ എങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് നമ്മുടെ പേജ് ഫോളോ ചെയ്യുക ആഗ്രഹിക്കുന്ന ജോലി സെലക്ട് ചെയ്ത് സ്വന്തമാക്കൂ താങ്ക് ഫോർ വാച്ചിങ്